കൂടെ നടക്കുന്ന ആളുകളെ കൊണ്ട് കാല് പിടിപ്പിക്കുകയാണ് കോൺഗ്രസ് എന്ന് സിപിഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം.എ. ബേബി. കണ്ണൂർ നോർത്ത് മലബാർ ചേംബർ ഓഫ് ഹാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിൽ ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥയെന്ന് ബേബി പറഞ്ഞു. നിലമ്പൂർ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് ആണ്. കുഞ്ഞാലി എംഎൽഎ ആയ സ്ഥലമാണ്. ഏറെ ജയസാധ്യത അവിടെയുണ്ട്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഗോവിന്ദൻ മാസ്റ്ററും എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണനും പറയുമെന്ന് എം.എ. ബേബി പറഞ്ഞു.
UDF Congress ആളുകളെ കൊണ്ട് കാലി പിടിപ്പിക്കുകയാണ് യുഡിഎഫിന്റെ കൂടെ നിൽക്കുന്ന ആൾ തന്നെ ഇപ്പൊ പറഞ്ഞു.
पूरे राष्ट्र के लिए मुझे एक अच्छा कार्य करना है। उस अच्छे कार्य करने के लिए एड़ी से चोटी तक दम लगा देते हैं।
വളരെ ദയനീയമാണ് അവരുടെ അവസ്ഥ.
നിലമ്പൂർ ഒരു സാഹചര്യം എങ്ങനെയാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയോട് ഉണ്ടാകുമ്പോൾ?
और अपने स्वास्थ्य की भी परवाह नहीं करते।
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ്.
तब भी उस कार्य करने के लिए
ധീരനായ സഖാവ് കുഞ്ഞാലി എംഎൽഎ ആയിരുന്ന സീറ്റാണ് നിലമ്പൂർ.
श्री रामचंद्र
അപ്പൊ ആ പാരമ്പര്യം അവിടെയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സുശക്തമായ സീറ്റാണ്.
സമർപ്പण भाव
UDF തന്നെ വളരെ വലിയൊരു തകർച്ചയിലും ആശയക്കുഴപ്പത്തിലുമാണ്. കോൺഗ്രസ് എങ്ങനെയായിരുന്നു നിങ്ങൾക്കെല്ലാം അറിയാം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എങ്ങനെയാണ് നടന്നത്.
किसी भी कार्य को अगर पकड़ लिया कि मुझे आज
അതുകൊണ്ട് എൽഡിഎഫിന് വളരെ അനുകൂലമായ സാഹചര്യമാണ്.
अपने क्षेत्र के लिए